നമസ്കാരം. മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, സംഘാടകൻ, മികച്ച പാർലമെന്റേറിയൻ, ജനകീയൻ, ഇന്ത്യ സഖ്യത്തിന് പിന്നിലെ കരുത്തനായ നേതാവ്, സി പി എമ്മിന്റെ കണിശതയും ആജ്ഞാശക്തിയും നിറഞ്ഞ നായകൻ, സന്ദേഹങ്ങളില്ലാത്ത തീർപ്പും തീരുമാനവും പറയുന്നയാൾക്കും കേൾക്കുന്നയാൾക്കും ഉണ്ടാകുന്ന വ്യക്തിത്വം, അടിയുറച്ച ആദർശങ്ങൾക്കൊപ്പം വിട്ടുവീഴ്ചകളില്ലാതെ നിലകൊണ്ട വിപ്ലവ സൂര്യൻ, സജീവവും സവിശേഷവുമായ ഇടപെടലുകളിലൂടെ ഏറെക്കാലമായി ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമിയിൽ നിർണായക സാന്നിധ്യമായിരുന്നു C P M general secretary Sitaram Yechury. C P എമ്മിലെ സൗമ്യതയുടെ മുഖവും ഇടതുപക്ഷത്തിന്റെ കരുത്തുമായിരുന്നു sitaram yechury. കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസാണ് യെച്ചൂരിക്ക് മൂന്നാം ഊഴം നൽകിയത്. ദേശീയതലത്തിൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെയാണ് യെച്ചൂരി ആ സ്ഥാനത്ത് വീണ്ടും അവരോഹിതനായത്. എന്നാൽ കാലാവധി പൂർത്തിയാക്കും മുമ്പേ മരണം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി. വൈദേഹി ബ്രാഹ്മണരായ സർവേശ്വ സോമയാജുലു യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചെന്നൈയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പേരിന്റെ വാലറ്റത്ത് നിന്ന് ജാതി മുറിച്ചു മാറ്റാമെന്ന് തീരുമാനിച്ച സീതാറാം യെച്ചൂരി ആയത് സുന്ദരരാമറെഡ്ഡിയിൽ നിന്ന് പി സുന്ദരയ്യയായി മാറിയ സി പി എമ്മിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി മാതൃകയാക്കിയാണ്. അച്ഛൻ ആന്ധ്ര റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്നു. ഇടയ്ക്കിടെയുള്ള സ്ഥലമാറ്റത്തിനൊപ്പം യെച്ചൂരിയുടെ സ്കൂളുകളും മാറി. പഠനത്തിൽ മിടുക്കനായിരുന്നു യെച്ചൂരി. പതിനൊന്നാം ക്ലാസ്സിലെ ബോർഡ് പരീക്ഷയിൽ രാജ്യത്ത് തന്നെ ഒന്നാമനായി. ഹൈദരാബാദിലെ നൈസാം കോളേജിൽ ഒന്നാം വർഷ പി യു സിക്ക് പഠിക്കുമ്പോൾ തെലങ്കാന പ്രക്ഷോഭത്തിൽ സജീവമായി. ഇതേ തുടർന്ന് ഒരു വർഷത്തെ പഠനം മുടങ്ങി. അച്ഛന് സ്ഥലമാറ്റം ഡൽഹിയിലേക്കായതോടെ അവിടെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ സാമ്പത്തിക ശാസ്ത്ര ബിരുദം നേടി. സ്റ്റീഫൻസിൽ നിന്ന് ബി എ എക്കണോമിക്സിൽ ഒന്നാം ക്ലാസ്സുമായാണ് യെച്ചൂരി ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ചേർന്നത്. അവിടുത്തെ പഠനം അടുത്തപ്പോഴാണ് ജെ എൻ യുവിൽ അപേക്ഷിക്കുന്നത്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് രാഷ്ട്രീയത്തിൽ യെച്ചൂരി സജീവമാകുന്നത്. പ്രകാശ് കാരാട്ടിനായി വോട്ട് തേടിയായിരുന്നു യെച്ചൂരിയുടെ ആദ്യ രാഷ്ട്രീയ പ്രസംഗം. കാരാട്ടിനെ ജെ എൻ യു സർവകലാശാല യൂണിയൻ അധ്യക്ഷനായി ജയിപ്പിച്ച ശേഷമാണ് യെച്ചൂരി എസ് എഫ് ഐയിൽ ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റായി. മൂന്ന് തവണ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലും കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കാരാട്ടിനും എസ് രാമചന്ദ്രൻ പിള്ളയ്ക്കുമൊപ്പം പോളിറ്റ് ബ്യൂറോയിൽ യെച്ചൂരി അംഗമാകുമ്പോൾ വയസ്സ് മുപ്പത്തിയെട്ട്. പി ബിയിലെ ഏറ്റവും കുറഞ്ഞ പ്രായം. രണ്ടായിരത്തി നാലിൽ ഒന്നാം യു പി എ സർക്കാരിന്റെ രൂപീകരണത്തിലും സുർജിത്തിനൊപ്പം പ്രധാന പങ്ക് വഹിച്ചു. യു പി എ സർക്കാരിന്റെ പൊതു മിനിമം പരിപാടിക്ക് രൂപം നൽകിയ സമിതിയിലെ സി പി എം പ്രതിനിധിയായിരുന്നു. ആണവ കരാർ വിഷയത്തിൽ സർക്കാരും ഇടതുപക്ഷ പാർട്ടികളും തമ്മിൽ രൂപീകരിച്ച ഏകോപന സമിതിയിൽ പ്രകാശ് കാരാട്ടിനൊപ്പം യെച്ചൂരിയും അംഗമായി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം രൂപീകരിക്കുന്നതിലും അതിന്റെ നേതൃനിരയിലും സജീവ ഇടപെടലാണ് അദ്ദേഹം നടത്തിയത്. പതിറ്റാണ്ടുകളോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നിട്ടും ജെ എൻ യുവിലെ ആ പഴയ എസ് എഫ് ഐക്കാരന്റെ തീ അദ്ദേഹത്തിന്റെ ഉള്ളിൽ അണയാതെ ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥയിലെ ആ തീച്ചൂടാണ് യെച്ചൂരിയിലെ കമ്മ്യൂണിസ്റ്റിനെ സ്ഫുടം ചെയ്തെടുത്തത്. ജെ എൻ യുവിലെ വിദ്യാർത്ഥി യൂണിയൻ മുതൽ പ്രതിസന്ധികളുടെ നാളുകളിലെ C P M general secretary വരെ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളെല്ലാം സീതാറാം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ത്യ ഏറ്റവും സങ്കീർണമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന സമയത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു. പലവിധ എതിർപ്പുകൾക്കുമിടയിൽ അന്നൊരിക്കൽ ഒരു സംഘം ജെ എൻ യു വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്തെത്തി. അടിയന്തരാവസ്ഥയുടെ ക്രിമിനലുകളെന്ന സധൈര്യം അവർ അധികാരികളെ നോക്കി മുദ്രാവാക്യം വിളിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. അടിയന്തരാവസ്ഥ കാലത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഓമേത്തെ ഉൾപ്പെടെയുള്ളവരും ഇന്ദിരാഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. അതോടെ വിദ്യാർത്ഥികൾ മുദ്രാവാക്യം നിർത്തി. ഇന്ദിരയ്ക്ക് മുന്നിലേക്ക് കുർത്ത ധരിച്ച് പാറിപ്പറന്ന മുടിയുള്ള ഒരു വിദ്യാർത്ഥി നേതാവ് ചെന്നു.
തങ്ങളുടെ ആവശ്യങ്ങൾ എഴുതിക്കൊണ്ടുവന്ന മെമ്മോറാണ്ടം അയാൾ ഉറക്കെ വായിച്ചു. അതിൽ ആദ്യ ഭാഗത്ത് അടിയന്തരാവസ്ഥ കാലത്ത് ജനങ്ങൾക്കെതിരെ സർക്കാർ നടത്തിയ ക്രൂരതകളായിരുന്നു വിവരിച്ചത്. അതോടെ ഇന്ദിരയുടെ മുഖത്ത് ചിരി മാഞ്ഞു. വായന പൂർത്തിയാകും മുമ്പ് അവർ മടങ്ങി. എന്നാൽ പ്രതിഷേധം അടങ്ങിയില്ല. തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷവും സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് ഇന്ദിരാഗാന്ധി തുടർന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു അന്നത്തെ പ്രതിഷേധം. പിറ്റേന്ന് ഇന്ദിര രാജിവെച്ചു. രാജ്യത്തെ വിദ്യാർത്ഥി മുന്നേറ്റ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള അധ്യായങ്ങളിലൊന്നായിരുന്നു അത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും കരുത്തയായിരുന്ന ഒരു മുൻ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി അടിയന്തരാവസ്ഥയുടെ ക്രൂരതകളെക്കുറിച്ച് പ്രസംഗിച്ച ആ വിദ്യാർത്ഥി നേതാവിന്റെ പേര് sitaram yechury എന്നായിരുന്നു.